Sir എറണാകുളത്ത് മത്സരിക്കാൻ പോകുന്നു എന്നൊരു അഭ്യൂഹം ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത്?
അഭ്യൂഹത്തിനോട് ഞാൻ എങ്ങനെ പ്രതികരിക്കാം? അത് അഭ്യൂഹമായിട്ടങ്ങ് വിട്ടേക്കണം. അത് വരുന്ന സമയത്ത് നിങ്ങൾക്ക് കൺഫർമേഷൻ വരുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ അതിനൊരു ഒതൻറ്റിസിറ്റി ഉണ്ട്. ഇതില്ലാതെ അഭ്യൂഹം എന്ന് പറഞ്ഞിട്ട് പിന്നെ നമ്മളെന്തെങ്കിലും പറയും, അത് അഭ്യൂഹമായിട്ട് തന്നെയാണ് ഞാനും അത് വരുന്നിടത്ത് വെച്ചാൽ ഞാനിപ്പോൾ ഒരു പാർട്ടിക്കാരനായി മാറിയില്ലേ. അപ്പം അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ കിംവദന്തികളും പലതും കേൾക്കും. വരുന്ന സമയത്ത് yes, if I am the one, I will happily talk to you. അതല്ല എങ്കിൽ അപ്പോഴും ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും യെസ്, അത് അഭ്യൂഹമല്ലായിരുന്നോ എന്നുള്ളത് ചോദിക്കും. അതല്ല ഒറിജിനലാണെങ്കിൽ നമുക്ക് അപ്പം റിയാക്ട് ചെയ്യാം. ഇപ്പം ഞാൻ അതിനോട് ഒരു റിയാക്ഷനും ഇല്ല.
അങ്ങനെ ഒരുപക്ഷെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണെങ്കിൽ എന്തൊക്കെ വിഷയങ്ങളായിരിക്കും എറണാകുളത്ത് ബി ജെ പി ഉന്നയിക്കുക?
സി, ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിന്നു എന്നുള്ളൊരു കൺഫർമേഷൻ വരുന്ന സമയത്ത് അത് പല സംഭവങ്ങളുമുണ്ട്. അതിപ്പം ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റേതായിട്ടുള്ള ഐഡിയകൾ എന്നുള്ളൊരു സംഭവമുണ്ട്. പക്ഷെ അതേസമയം പാർട്ടിയുടെ പോളിസിയിൽ വെച്ച് നിന്നുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ടായിരിക്കും. ഇപ്പം ഞാൻ കാണുന്നത് ഒരു ഇപ്പം എറണാകുളത്ത് ഞാനിപ്പോൾ ജീവിച്ചിട്ട് പത്ത് ഇരുപത് വർഷത്തോളമായി. ഇവിടെയുള്ള പല പ്രശ്നങ്ങളും പൊതുജനങ്ങൾക്കുള്ള പ്രശ്നങ്ങളെക്കുറിച്ചായിരിക്കും ഞാൻ സംസാരിക്കും. Because എന്ത് നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ എറണാകുളം എന്ന് അറിയുന്നത് എന്തിനാണ്? കൊതുശല്യം. എത്രയോ ഗവൺമെൻറ്റുകൾ വന്നിട്ട് ഇതിന് ഇതിൻ്റേതായിട്ടുള്ള പല ടെക്നിക്കൽ വശങ്ങളുണ്ട് ഈ കൊതുശല്യം മാറ്റാനുള്ളത്. അമേരിക്കയിൽ നിന്ന് അതിനുള്ള സിസ്റ്റംസ് ഉണ്ട്. ഇവിടെ വന്ന് അവർ സംസാരിച്ചിട്ടുണ്ട് പല ഗവൺമെൻറ്റുമായിട്ട്. പക്ഷെ അവരൊന്നും ഇതിനെ എഗ്രി ചെയ്തില്ല. കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ കൈക്കൂലി ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അപ്പം എന്താ, ജനങ്ങളുടെ സുഖമല്ല അവരെടുക്കുന്ന ആവശ്യം. അവർക്ക് കൈക്കൂലി കിട്ടിയില്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ അപ്രൂവ് ചെയ്യില്ല. പക്ഷേ എന്നെപ്പോലൊരുത്തൻ വന്നു കഴിഞ്ഞാൽ എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാനത് അപ്രൂവ് ചെയ്യിപ്പിക്കും. അതിപ്പം വലിയ ചിലവൊന്നുമില്ല, അത് ഒരു എം പി ഫണ്ടിൽ നിന്ന് ചിലവാക്കാവുന്ന സാധനങ്ങളേ ഉള്ളൂ ആ പൈസ. അപ്പം ജനങ്ങൾക്ക് എന്തെല്ലാം ആരോഗ്യപരമായിട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിലും ചെയ്യും. അല്ലാതെ ഞാനിവിടെ നിന്നിട്ട് അവരുടെ ഭരണം ശരിയല്ല, ഇവരുടെ ഭരണം ശരിയല്ല, no, don't expect me to say that. കാരണം എന്താ വെച്ചെങ്കിൽ ആര് ഭരിക്കുമ്പോഴും അവർ നല്ലത് ചെയ്യാനേ ആഗ്രഹിക്കുള്ളൂ. പക്ഷെ പിന്നെ അവർ ചിലപ്പം കറപ്റ്റഡ് മൈൻഡഡ് സൂപ്പർസീഡ്സ് this, ഈ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ സൂപ്പർസീഡ് ചെയ്യുമ്പോഴാണ് കറപ്ഷൻ മുകളിൽ കയറുന്നത്. അപ്പം എന്തായി, ഇൻഡിവിജ്വലിൻ്റെ ഇൻട്രസ്റ്റായി, ജനങ്ങളോട് പ്രതിബദ്ധതയില്ല. എന്നിട്ടും അവസാനത്തെ ഒരു രണ്ട് മാസത്തിൽ ഒരു കിറ്റോ അല്ലെങ്കിൽ ഒരു കിലോ അരിയോ വല്ലതും കൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ മറക്കുന്ന ജനങ്ങളാണ് ഇവിടെയുള്ളത്. അവരോട് ഞാൻ ഇത്രേ പറയാനുള്ളൂ. ഞാൻ വലിയ പ്രോമിസും കാര്യങ്ങളൊന്നുമല്ല. എനിക്കറിയാം എൻ്റേതായിട്ടുള്ള ചില, അത് രാഷ്ട്രത്തിനോടുള്ള സ്നേഹം കാണിക്കുന്ന ആർക്കും മേജർ രവിയെ ഡിപ്പെൻഡ് ചെയ്യാം. എൻ്റെ വാതിൽ എപ്പോഴും തുറന്നു കിടന്നിരിക്കും. അല്ലാതെ ഞാൻ രാഷ്ട്രീയപരമായിട്ട് ഇപ്പം ജയിച്ചു വന്നു കഴിഞ്ഞാൽ എൻ്റെ ബി ജെ പിക്കാരെ മാത്രമേ ഞാൻ ഹെൽപ്പ് ചെയ്യുള്ളൂ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പിന്നെ ഞാൻ എന്നെ വോട്ട് ചെയ്തിട്ടുള്ളത് ബി ജെ പിക്കാരല്ലാത്തവരും ചിലപ്പോൾ എന്നോട് സ്നേഹം ഉണ്ടായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇപ്പം ഞാനെപ്പോഴും പറയുന്നത് എന്താണ്, ഒരു എം പിയോ അല്ലെങ്കിൽ ആയിക്കഴിഞ്ഞാൽ you are bound, you are responsible to that citizens of your constituency.
അവരെയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അതിൽ ഇത്രയേ ഉള്ളൂ. എന്നിപ്പോൾ ഞാനല്ല, ആരാണെങ്കിലും ശരി, ഇവിടുത്തെ ബി ജെ പി കാൻഡിഡേറ്റ്, ആ കാൻഡിഡേറ്റിനെ ജയിപ്പിച്ചു വിടുക എന്നുള്ളത് ജനങ്ങളുടെ ആവശ്യമാണ്. Because ആ ജനങ്ങൾക്ക് എങ്ങനെയായാലും അതിൽ നിന്ന് ബെനിഫിറ്റേ ഉണ്ടാവുള്ളൂ ജനങ്ങൾക്ക്, അല്ലാതെ ആ ഇൻഡിവിജ്വലിനെ അല്ല ഞാൻ നോക്കുന്നത്. ആ അത് സെൻട്രൽ ഭരിക്കുന്നത് hundred percent sure Modiji is going to rule this country another five more years എന്നുള്ളത് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം അങ്ങനെ വരുമ്പോൾ ആ സെൻട്രൽ ഭരിക്കുന്ന പാർട്ടിയുടെ പവർ വെച്ചിട്ട് വേണം ഇവിടെയുള്ള എം പിമാർക്ക് അതിനനുസരിച്ചുള്ള പവർ കിട്ടുന്നുണ്ട് അവർക്ക് ജനങ്ങളെ സേവിക്കാനുള്ളത്. സോ ആ ഒരു ഹോപ്പിലാണ് yes, I can do something for this public എന്നുള്ളത്. അത് ഇതില്ലാതെയും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുന്നത് ജനങ്ങൾക്ക് അറിയുന്നുണ്ട്. അതിന് ഞാൻ പത്രക്കാരെയും കൂടെ കൊണ്ട് നടത്താറില്ല. ഇത് ചെയ്തു അത് ചെയ്തു, no. Basically I am a good human being. അത് ഡെഫിനറ്റായിട്ടും ജനങ്ങൾക്ക് ഉപകരിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്. അത് ഞാനല്ല വേറൊരാളാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും.
ഇപ്പോഴത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു ട്രെൻഡാണ്, നമുക്കറിയാം ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ റീസെൻ്റായിട്ട് പത്മജ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസിൻ്റെ ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് മുതൽക്കൂട്ടായിട്ടുണ്ടോ?
സി, ഇതിനകത്ത് മുതൽക്കൂട്ട് എന്നുള്ളതല്ല. ഞാനിപ്പോൾ ഇന്നലെ തൃശ്ശൂർ സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ കാണുന്ന ഞാൻ ഇന്നലെ കുറേ ആളുകൾക്ക് ഞാൻ മെമ്പർഷിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺഗ്രസ് എന്ന് മാത്രമല്ല മാർക്സിസ്റ്റുകാരും ഉണ്ടായിരുന്നു. So people are realising that എനിക്ക് സെൻട്രൽ ഇങ്ങനെ ഒരു ഗവൺമെൻറ് ഭരിക്കുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്ന് ബെനിഫിറ്റ് ഉണ്ടായിരിക്കണം. പിന്നെ ഇവിടുത്തെ കാര്യത്തിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ലാതെ വരുമ്പോഴാണല്ലോ ഈ പാർട്ടി മാറുന്നതല്ല. പക്ഷേ എൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് പാർട്ടി മാറി കഴിഞ്ഞാൽ, പാർട്ടി മാറുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാനൊരു രാഷ്ട്രവാദിയാണ്. I am a nationalist. I will remain loyal to B J P. അത് കുട്ടിക്കാലം മുതൽക്കുള്ള ആ ആർ എസ് എസ് ബന്ധം വെച്ച്. പക്ഷേ ഇപ്പം എനിക്ക് വിരോധാഭാസമായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവരെങ്ങനെയാണ് ബി ജെ പിനെ വർഗീയവാദി എന്ന് പറയുന്നത്? ഇവർ പറയുന്ന വർഗീയതയൊന്നും ബി ജെ പിക്കില്ല എന്നുള്ളത് എനിക്കറിയാം, നാട്ടുകാർക്കും അറിയാം. പക്ഷെ അതിങ്ങനെ അടി തലയിലങ്ങ് അടിച്ച് ഏൽപ്പിച്ചുകൊണ്ട് ജനങ്ങളിൽ തെറ്റിദ്ധാരണ പരത്തിക്കൊണ്ടാണ് ബാക്കിയുള്ള പാർട്ടിക്കാർ ഇവിടെ പലതും ചെയ്യുന്നത്. പക്ഷേ അതില്ല. ഇപ്പം കോൺഗ്രസ് എന്ന് വന്നാലും എവിടുന്ന് വന്നാലും ശരി, അവർ വരുന്നവരെ കൊണ്ട് പലപ്പോഴും ചിലപ്പം ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. പക്ഷേ it's a trend that people are fed up of other parties എന്നുള്ളതാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് ബെനിഫിറ്റ് എന്നുള്ളതല്ല, പീപ്പിൾ are fed up. ആ എനിക്ക് വിശ്വാസം കൂടുതലാവുന്നത്. അതിൽ ഇത്രയും കാലം ഞാനൊരു മെമ്പർഷിപ്പ് ഒരു പാർട്ടിയും ഉണ്ടായിരുന്നില്ല. ഞാൻ കഴിഞ്ഞ ഡിസംബറിലല്ലേ ഡൽഹിയിൽ നിന്ന് എനിക്ക് വിളിച്ചിട്ട് മെമ്പർഷിപ്പ് തന്നപ്പോൾ യെസ് I accepted. ഇനി നാളെ എന്തെങ്കിലും കാരണവശാൽ ഞാൻ ഈ പാർട്ടി വിട്ടിട്ട് പോവുകയാണെങ്കിൽ I will not join any other party. I will be just going home and sitting. That is what is my loyalty എന്നുള്ളത്. അപ്പോൾ ആര് വന്നു കഴിഞ്ഞാലും അവർ ചിലപ്പോൾ അപ്പുറത്തുനിന്ന് ഫെഡപ്പായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ എനിക്കിനി ഈ പാർട്ടിയിൽ നിന്ന് അങ്ങനെ ഫെഡപ്പ് ആവുമെന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. Because from the childhood ഇതിനെ ആ ഒരു രാഷ്ട്രബോധം കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് I love this party because of that nationalistic feeling എന്നുള്ളത്. ബാക്കി നിങ്ങൾ എന്ത് പ്രൊപ്പഗണ്ട വേണമെങ്കിലും പറഞ്ഞു, I am not convinced. I am convinced ആയിരിക്കും yes, this a patriotic party. അപ്പോൾ പെട്രിയോട്സിന് welcome. Major Ravi will be there to show the chest in front of you to protect you.